അപ്പൊ ഇതെന്താണ് സംഭവം ഞാൻ പറഞ്ഞുതരാം. അവള് മരിച്ചുപോയി, മയ്യത്ത് മണ്ണിൻ്റെ അടി കിടക്കുന്നു.
അതെ.
ഞാൻ ഈ ഭൂമിയുടെ തൊലിപ്പുറത്ത് മരിച്ച മയ്യത്തിന് തുല്യമായിട്ട് ജീവിച്ചിരിക്കുന്ന ഒരു മയ്യത്താണ് ഇപ്പൊ ഞാൻ. അങ്ങനെയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കരൂപ്പടന്ന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടേൻ്റെ ഒക്കെ അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്നത് അക്ബർ ഖാനെ കാണാനാണ്. മൂപ്പരിക്ക് ഒരു 60 വയസ്സുണ്ട്. കാഴ്ച പ്രശ്നമാണ്, ഗ്ലൂക്കോമ വെച്ചിട്ട് കാഴ്ച കുറവാണ്. അപ്പോൾ ഭാര്യ മരണപ്പെട്ടതാണ്. ദാ മൂപ്പരുടെ വീടും ചുറ്റുപാടൊക്കെയാണ് ഇത്. അപ്പോൾ മൂപ്പരിക്ക് പറ്റിയ ഒരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മൂപ്പരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങളെല്ലാവരും കൂടെ വേണം കേട്ടോ. ഒരു സ്ത്രീ ഇല്ലാത്തൊരു വീട് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് ഇതാ ഈ ചുറ്റുപാട് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ആണുങ്ങൾ തന്നെ ആകുമ്പോൾ ഉള്ള ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ വീടിൻ്റെ ചുറ്റുപാടും അതൊക്കെ ഒരു സ്ത്രീ ഉണ്ടെങ്കിലാണ് ഒരു വീട് വീടാവാന്ന് പറയുന്നില്ലേ, അതുപോലെയാണ്. അപ്പോൾ ഇവിടെ ഇവർ ആണുങ്ങൾ തന്നെയാണ്. ഇവരും മൂപ്പരുടെ ഒരു മോനുമാണ് ഇവിടെ താമസം. നമുക്ക് എന്താണ് ഏതാണ് എന്നൊക്കെ മൂപ്പരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. വാ. അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആഹാ, ഇതാണ് അക്ബർ ഖാൻ. എന്നിട്ട് എന്തൊക്കെയാ വിശേഷങ്ങള്?
അൽഹംദുലില്ലാഹ് ഖൈർ.
ആ ഹാ ഹാ. അപ്പൊ നിങ്ങളെ ഭാര്യ മരിച്ചിട്ട് ഇപ്പൊ എത്ര ആയി?
5 വർഷങ്ങൾ.
5 വർഷം.
5 വർഷമായി.
ആ ഹാ. നിങ്ങൾക്ക് പിന്നെ കാഴ്ചേന്റെ ബുദ്ധിമുട്ട് ജന്മനാ ഉള്ളതായിരുന്നാ?
അല്ല അല്ല അല്ല, എനിക്കിപ്പോൾ ഒരു 10 വർഷമായിട്ടുണ്ട് തുടങ്ങിയിട്ട്. അപ്പോൾ കൂടുതലായിരിക്കും ഭാര്യ മരണപ്പെട്ടതിന് ശേഷം ഇത്തിരി കൂടുതലായി.
ആ, ഇപ്പൊ തീരെ കാണാൻ
ഇപ്പം കുറച്ചൊക്കെ കാണാം. ഗ്ലുക്കോമയാണ്. കാരണം എനിക്ക് ഈ പുകയുടെ ഉള്ളിൽ എന്താ കാണുന്നത് അതനുസരിച്ച് ഞാൻ കാണുന്നുണ്ട്.
ഒരു മങ്ങല് പോലെ അല്ലേ?
ഒരു മങ്ങൽ പോലെയാണ്.
ആ ഹാ ഹാ ഹാ. അപ്പൊ ഈ വീട്ടില് ആരൊക്കെയാ താമസം?
വീട്ടിൽ എനിക്ക് ഇപ്പോൾ ഉള്ളത് 3 മക്കളാണ്.
ആ.
അതിൽ മൂത്തവനും വിവാഹം കഴിഞ്ഞു പോയി, ഇളയ പെൺകുട്ടിയും വിവാഹം കഴിഞ്ഞു പോയി. നടുക്കലൊരു കുട്ടിയുണ്ട്, അവൻ എൻ്റെ കൂടെയുണ്ട്.
ആ ഹാ ഹാ.
അവനക്ക് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ അങ്ങനെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനക്ക് ചെറിയൊരു അസുഖമുണ്ട്.
ആ.
പക്ഷെ ആൾ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു ക്ലിനിക്കിലാണ് വർക്ക്.
ആ.
അപ്പോൾ ആളാ കാര്യങ്ങളൊക്കെ ആൾ നോക്കുന്നുണ്ട്.
ആ, അത് കിഡ്നിപരമായ ചെറിയൊരു വിഷയം അല്ലേ?
ആ, കിഡ്നിപരമായിട്ടൊരു ചെറിയ
ഒരു വിഷയം. ആ ആ ആ. ഭാര്യ എങ്ങനെയാണ് മരണപ്പെട്ട?
ഭാര്യക്ക് ഇപ്പോൾ 2006 മുതലാണ് ഭാര്യക്ക് കിഡ്നി സംബന്ധമായ അസുഖം വരുന്നത്.
ആ.
അങ്ങനെ ഭാര്യനെ അന്ന് കൊണ്ടുവന്ന് ചെല്ലുമ്പോൾ 5-8-ൻ്റെ ക്രിയേറ്റിൻ കാണിക്കുന്നു.
ആ.
പിന്നെ അവിടുന്ന് ട്രീറ്റ് ചെയ്ത് ഒരു 13 വർഷത്തോളം ചെയ്തു.
ആ.
ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് കൊണ്ടുവന്ന് വന്ന് വന്ന് ലാസ്റ്റ് ഒരു 3-4 വർഷത്തെ ഡയാലിസിസായി.
ആ.
അങ്ങനെ ഡയാലിസിസ് വന്ന് ലാസ്റ്റ് 2019 സെപ്റ്റംബർ 25-ാം തീയതി അന്ന് ആൾ മരണപ്പെട്ടു.
ആ ആ ആ.
അത് ശരി. അപ്പൊ ഇവിടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കല്?
അതൊക്കെ ഞാൻ തന്നെ ചെയ്യും.
ആ ആ ആ
എല്ലാ സ്ഥലത്തും ഞാൻ പോവുകയും ചെയ്യും, വരികയും ചെയ്യും ഒക്കെ ചെയ്യും. വീട്ടിലെല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കും.
ആ, അത് ശരി.
അതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. ഇതുവരെ എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല. ബാക്കി തവക്കൽ, അള്ളാഹും തവക്കൽ.
അതെ. അപ്പൊ നിങ്ങക്ക് ജോലി എന്തെങ്കിലും ഉണ്ടോ?
ജോലി എന്ന് പറഞ്ഞത് എനിക്ക് ഒന്നുമില്ല. ജോലി ഇനിയിപ്പോ എനിക്ക് പറ്റിയതായിട്ട് ആരും കിട്ടണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാന്നുള്ളുണ്ട്.
അപ്പൊ നമുക്ക് പിന്നെ ഈ
എന്തെങ്കിലും ചെറിയൊരു ബിസിനസ് മോഡൽ എന്തെങ്കിലും ചെയ്യാന്നുള്ള.
ഒരു കല്യാണമൊക്കെ റെഡി ആയാലും എന്തെങ്കിലും നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ, അതെ.
അതെ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ വയസ്സ് ഇനിയിപ്പോ അങ്ങനെ ഒരു പിന്നെ കല്യാണം വേണോ അല്ലെങ്കിൽ ഒരു ഭാര്യ വേണോ എന്തിനാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് വെച്ചാൽ ജീവിതത്തിൽ പെട്ടെന്ന് ഒറ്റപ്പെട്ട് പോകുമ്പോൾ ഭാര്യ മരിച്ചിപ്പോൾ 5 വർഷത്തോളമായി. ആ 5 വർഷത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ട് ഉള്ള ഒരു ജീവിതം തന്നെയായിരിക്കും. കാരണം ഒരു വീട് ഒറ്റയ്ക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ പരിപാടിയല്ല. ഇപ്പൊ ഭക്ഷണം ആയാലും നമ്മളെല്ലാം നമുക്കൊന്നിനും ഒരു ഉഷാറുണ്ടാവില്ല. എല്ലാം ഈ വീട്ടിൽ തന്നെ നമുക്ക് കണ്ടറിയാം. ഒരു സ്ത്രീ ഇല്ലാത്തതിന്റെ ഒരു സംഭവമൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാം അലങ്കോലമായി അങ്ങനെയൊക്കെ ആണല്ലോ. അത് നമുക്കറിയാം. ഇപ്പൊ നമ്മൾ തന്നെ ഒരു 2 ദിവസം ഭാര്യ ഒന്നും വീട്ടിലില്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? എല്ലാം ഭാര്യ വലിച്ചിട്ട് അങ്ങനത്തെ ഉള്ളൊരു സ്ഥിതി ആയിരിക്കുമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും മൂപ്പരുടെ ഇനിയുള്ള ജീവിതത്തിൽ ഒരു തുണ വേണം. അപ്പൊ അതിനു വേണ്ടി തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ മൂപ്പരെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ ആരോരും ഇല്ലാണ്ടൊക്കെ നിൽക്കുന്ന നിങ്ങളുടെ അറിവിലുണ്ടാവുന്ന ഈ മൂപ്പരെ ഏജിനൊക്കെ പറ്റിയ ആളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ആളുകളിലേക്കാണ് നിങ്ങളിത് ഷെയർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ 60 വയസ്സല്ലേ ആയതിലാ?
അതെ.
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
നമ്മൾക്ക് അങ്ങനെ ഇനിയിപ്പോ ഒരു പ്രായം ഞാൻ പറയണില്ല. ഒരു പരിധി ഇല്ലാത്ത ഇത് വെച്ച് ഞാൻ പറയണില്ല. ഇപ്പൊ എൻ്റെ അവസ്ഥ ഇങ്ങനെയെന്ന് മനസ്സിലായി കഴിഞ്ഞല്ലോ. അതിന് പറ്റിയത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഞാൻ സ്വീകരിക്കും. അൽഹംദുലില്ലാ, അവരെ ഞാൻ എന്ത് ഇതായാലും ഞാൻ അവരെ കൊണ്ട് ജീവിക്കും.
അതെ.
ആ, പറഞ്ഞ മനസ്സിലായി. എൻ്റെ അവസ്ഥയിൽ ഇപ്പം അങ്ങനെയാണ്. കാരണം ഞാൻ തനിച്ചാണ്. ഈ 5 വർഷത്തിന് ശേഷം എനിക്കൊരാളില്ല, വീട്ടിൽ മറ്റൊരാളില്ല, മക്കളൊന്നും എല്ലാം അങ്ങനെ വരില്ല. ഈ കുട്ടി മാത്രമേ ഉള്ളൂ. ഈ കുട്ടി ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന അവൻ കിടന്ന് ഇപ്പം കണ്ടില്ലേ ഉറങ്ങണ. അപ്പം അങ്ങനെയാണ് അവൻ്റെ സ്ഥിതി.
നൈറ്റ് ഡ്യൂട്ടിയാണ് അവൻ ഉണ്ടാവല് അല്ലേ?
ആ, അവനക്ക് മിക്കവാറും നൈറ്റ് ഡ്യൂട്ടിയാണ്.
അതെ അതെ.
ഡയൽ വളരെ കുറവാണ്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പം എൻ്റെ ജീവിതം. അപ്പം അതിന് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ മുണ്ടി പറയാൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഒറ്റപ്പെട്ടു പോയില്ലേ.
അതെ. അതെ.
ആ, കുടുംബങ്ങളങ്ങനെ പിന്നെ എല്ലാ കാര്യമായിട്ട് അങ്ങനെ നോക്കൊന്നുമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ?
അതെ.
ആ, കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരും മക്കളും അത് തന്നെ.
അല്ല, അതൊരു സാഹചര്യം കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തരെ കാര്യമായിട്ട് അങ്ങ് പോവാൻ ചെയ്യാ. അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതത്രേ ഉള്ളൂ. ഞാനതിനെ കുറ്റപ്പെടുത്തുന്നില്ല.
അതെ, തീർച്ചയായും.
ആർക്കും ആരെയും ഇത് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ അവസ്ഥ എനിക്ക് അള്ളാഹു വെച്ച് തന്ന വിധിയാണല്ലോ.
അതെ.
അപ്പൊ അത് നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കൽ നമ്മുടെ ചുമതലയാണ്. എന്നതുകൊണ്ട് പിന്തിരിഞ്ഞ് നിൽക്കണ്ട.
അതെ.
ഏതെങ്കിലും പറ്റിയത് ഒരെണ്ണം കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ അതിലത്തെ ഏതെങ്കിലും ഒരെണ്ണം അങ്ങനെ ഉണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ പ്രായം പറയാത്തത്.
അതെ, തീർച്ചയായും. അതെ.
പറഞ്ഞാൽ മനസ്സിലായില്ല.
അതെ, അതെ.
അതിന് അങ്ങനെ പറ്റിയ ആരുണ്ടെങ്കിലും ഞാനത് സ്വീകരിക്കും. കാരണം എനിക്കൊന്ന് മുണ്ടി പറയാനുള്ളൂ.
അതെ, തീർച്ചയായും.
ഇപ്പം ഞാൻ ജയിലിൽ പോലെയാണ് ഇത് സംഭവം.
അതെ.
ആ, അപ്പോൾ കണ്ടില്ലേ എൻ്റെ അവസ്ഥകൾ, ഇതൊക്കെ കണ്ടില്ലേ? എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇത്തിരി തേച്ചിട്ടില്ല എന്നുള്ളൂ.
അതെ. അതെ.
ആ, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇതാണ് സംഭവം. എനിക്ക് പരിധിയുണ്ടല്ലോ, എൻ്റെ കണ്ണിന് കാഴ്ച കുറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് പരിധിയുണ്ട്.
അതെ.
പിന്നെ ഭക്ഷണം സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കും. ഞാൻ കാറ്ററിങ്ങിലായിരുന്നു.
ആ.
4 വർഷം ഞാൻ ഗൾഫിലുണ്ടായിട്ടുണ്ട്.
ആ.
ആ, 10-30 വർഷത്തോളം ഞാൻ ബോംബെയിലുണ്ടായിട്ടുണ്ട്.
ആ.
ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ വിധിയല്ലേ, എവിടെ പോയി കഴിഞ്ഞാലും മനുഷ്യനൊരു അള്ളാഹു നിശ്ചയിക്കുന്ന വിധിയാണല്ലോ അത് നമ്മൾ.
തീർച്ചയായും, തീർച്ചയായും. അതെ.
അപ്പോൾ പിന്നെ അതിൽ ഇതില്ല. കാരണം അതിപ്പോൾ ഇത്രയും സംഭവിച്ചത് അത് എടുത്ത് പറയണത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾ മരണപ്പെട്ടതിന് ശേഷം എനിക്ക് കൂടുതൽ കണ്ണിന് ഇതിങ്ങനെ സംഭവിച്ചത്.
അതെ.
അപ്പോൾ പിന്നെ ഒന്നും പറയാനില്ല. അതിൻ്റെ ഓരോ സൂചനകളാണ്.
അതെ.
മക്കളായാലും അകലാണ്, കുടുംബങ്ങളായാലും അകലാണ്. പിന്നെ അവരൊക്കെ ഓരോരുത്തരൊക്കെ കാര്യങ്ങളാണല്ലോ.
തീർച്ചയായും.
എന്നാലും ഒന്ന് വിളിച്ചു ചോദ്യങ്ങളോ അതൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ഇതിന് അങ്ങനെ നോക്കണത്.
അതെ.
അള്ളാഹുവിൻ്റെ വിധി ഉണ്ടെങ്കിൽ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഇല്ല തന്നെ.
അതെ.
അത്ര മാത്രം.
അതെ, നമ്മളെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ കണ്ടെത്തുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്തെങ്കിലും?
ഒന്നും പറയാനില്ല.
ആ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പിന്നെ ഈ ഡിവോഴ്സ് ആയ ആൾക്കാരായിരിക്കുമല്ലോ ഉണ്ടാവുക, ഈ സ്ത്രീകളും.
അതിന് അതെ അതെ,
അപ്പോൾ അവർക്ക് പിന്നെ എന്താ മക്കള് ഒക്കെ ഉള്ളവരാകുമ്പോൾ, ആ, മക്കളുള്ളവരാരും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറില്ല, തയ്യാറാണ് അല്ലേ?
അതിനൊന്നും എനിക്ക് വിരോധമില്ല, ഒരു വിരോധമില്ല. ഇനി ഒന്നോ രണ്ടോ മക്കൾ കൂടെ ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് വിരോധമില്ല.
അതെ. അതെ.
കാരണം ഞാനൊരാൾ എനിക്ക് സംസാരിക്കാനില്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ.
അതെ.
വീടായാലും ഉണ്ടാവുമല്ലോ ഒരാട്ടനക്കം.
അതെ.
അത് 5 കൊല്ലത്തിൽ കഴിഞ്ഞിട്ടില്ല വീട്ടിലൊരാട്ടനക്കമില്ല.
അതെ.
അപ്പം അങ്ങനത്തെ ഉള്ളൊരവസ്ഥയിലാണ് ഞാനുള്ളത്.
അതെ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നോക്കുന്നത്. അല്ലാണ്ട് ഈ പ്രായത്തിന് അല്ലെങ്കിൽ എൻ്റെ മകന് ആരെങ്കിലും ചെയ്ത് കിട്ടുമായിരുന്നെങ്കിൽ എനിക്ക് അത്ര വലിയ ഇത് വരില്ലായിരുന്നു.
അതെ.
അതാണ് പിന്നെ എൻ്റെ മോന് ഒരു ഉമ്മ എന്നുള്ള ആൾക്കാരാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ.
അതെ. അതെ. ഇക്ക, അപ്പം നമുക്ക് സ്ഥലമൊന്നും പ്രശ്നമില്ലല്ലോ?
ഒരു സ്ഥലവും എനിക്ക് പ്രശ്നമില്ല. അത് കേരളത്തിൽ എവിടെയായാലും എനിക്ക് പ്രശ്നമില്ല.
ആ. അതെ. ഇക്ക, അപ്പോൾ നമുക്ക് അങ്ങനെ വേറെ ഡിമാൻഡ് കാര്യങ്ങളോ ഒന്നുമില്ല.
ഓ,
നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളായാൽ മാത്രം മതി അല്ലേ?
ഒന്നുമില്ല. അത്ര മതി, അത്ര മതി. അൽഹംദുലില്ലാ, അത് തന്നെയുള്ളൂ.
അതെ. അപ്പൊ ചെറിയ എന്തെങ്കിലും ഭിന്നശേഷി ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് പറ്റുമോ?
യാതൊരു കുഴപ്പമില്ല. അള്ളാഹു വെക്കണമല്ലോ. എനിക്കിപ്പോൾ ഭിന്നശേഷിയല്ലേ ഞാൻ.
അതെ, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് വേറൊന്നും പറയാനില്ല. ഇക്കാനെ മനസ്സിലാക്കുന്ന ഒരാൾ, ഈ ഒറ്റപ്പെടലിൽ നിന്നുള്ള ഒരു മോചനം, അതാണ് മെയിനായിട്ട്. ഇവിടെ സംസാരിക്കാനോ ഇതിനൊന്നും ആരും ഇല്ല. നമുക്ക് ആ ഒരു വല്ലാത്തൊരവസ്ഥയാണത്, എന്ത് തന്നെ പറഞ്ഞാലും. അത് ആ ഒരു അവസ്ഥ അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവുള്ളൂ. ഭക്ഷണമായാലും ഒക്കെ ഇവിടെ ഇക്ക തന്നെയാണ് ഉണ്ടാക്കുക അല്ലേ? ഇതാ ഇവിടുത്തെ ഒരു ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. ഇതാ. അപ്പോൾ വരുന്ന ഒരാൾ മൂപ്പരെ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ട് നോക്കാൻ പറ്റിയ ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ എത്രയും പെട്ടെന്ന് വരണം. വീട്ടിലെ മുറ്റത്തെ പുല്ലായാലും ഇതായാലൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഒരു സ്ത്രീ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വീടിൻ്റെ മുറ്റം ഇങ്ങനെയല്ല ഉണ്ടാവുക. അത്രയും ഇപ്പോൾ ഇക്കാൻ്റെ ഭാര്യയുള്ള സമയത്ത് അങ്ങനത്തെ രീതിയിൽ അല്ലേ, കുറേ ഹോസ്പിറ്റലിലായിപ്പോയി, കുറേ അങ്ങനെ ചികിത്സയൊക്കെ ആയിട്ട് കുറേ കാലം അങ്ങനെ പോയി അല്ലേ.
അല്ല, ഒരു കുഴപ്പം. അതെ.
അതെ. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നല്ലൊരാൾ വരട്ടെ. ഇക്ക എന്നാ ഇൻഷാ അല്ലാ ഞാൻ ഇറങ്ങട്ടെ.
അള്ളാ,
എത്രയും പെട്ടെന്ന് എല്ലാം റെഡി ആവട്ടെ, വിഷമിക്കണ്ട.
ഇല്ല, വിഷമില്ല, വിഷമം അള്ളാഹ് വെക്കണല്ലേ.
പിന്നെ നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ പിന്നെ നിങ്ങളോട് ചിലരൊക്കെ എന്തിനാ ഇതൊക്കെ ചെയ്ത് ആക്കിയെന്നൊക്കെ ചിലപ്പോൾ ചോദിക്കുമായിരിക്കും. അപ്പോൾ ഓലോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്, എൻ്റെ ഒറ്റപ്പെടലിന് എനിക്കേ അറിയൂ, എൻ്റെ വിഷമം എനിക്കേ അറിയൂ. അതുകൊണ്ട് അതെ, അതുകൊണ്ട് തന്നെ ഞാൻ എനക്കൊരാളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നല്ല വിഷമിക്കാണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് പറയാൻ കേട്ടോ.
തീർച്ചയായിട്ടും അള്ളാഹുവേ. കാരണം അപ്പൊ ഇതെന്താണ് സംഭവം ഞാൻ പറഞ്ഞുതരാം. അവള് മരിച്ചുപോയ മയ്യത്ത് മണ്ണിൻ്റെ അടി കിടക്കുന്നു.
അതെ
ഞാൻ ഈ ഭൂമിയുടെ തൊലിപ്പുറത്ത് മരിച്ച മയ്യത്തിന് തുല്യമായിട്ട് ജീവിച്ചിരിക്കുന്ന ഒരു മയ്യത്താണ് ഇപ്പം ഞാൻ.
അതെ,
അങ്ങനെയാണ്.
വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും. അപ്പോൾ നിങ്ങളെ മനസ്സിലാക്കി വരുന്ന ഒരാളുണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോൾ വേറൊന്നും നമുക്ക് പറയാനില്ല. നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആരെങ്കിലും വരും എന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഫ്രണ്ട്സ്, അക്ബർക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രം മുമ്പോട്ട് വരിക കേട്ടോ. ആരും ഇതിൽ അനാവശ്യമായ ഒരു കാര്യവും പറയരുത്. ഓരോ വ്യക്തികളും അവരുടെ സാഹചര്യങ്ങളും ഒക്കെയാണ് നിങ്ങളുടെ മുമ്പിൽ ഈ കൊണ്ടുവരുന്നത്. അപ്പോൾ ഓല് പല ബുദ്ധിമുട്ടിലും പല സാഹചര്യത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ആ ഒറ്റപ്പെടലിൽ നിന്ന് അവർക്കൊരു മോചനം വേണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരിക്കൽ പോലും വരാത്ത, ഒരിക്കൽ പോലും ഇവരൊക്കെ ആദ്യമായിട്ട് ഓരോ സ്ഥലത്ത് നമ്മൾ എവിടെയൊക്കെ എത്തിപ്പെടുന്നല്ലേ. എനിക്ക് വരെ ആലോചിക്കുമ്പോൾ ഒരു അത്ഭുതം തോന്നുന്നു. ഒരിക്കൽ പോലും ഈ ഏരിയയിലൊന്നും ഞാൻ വന്നിട്ടില്ല. പക്ഷേ നമ്മളെ ഒരു നിമിത്തം പോലെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് എത്തുകയാണ്. ഇവരെ പോലെയുള്ള ആളുകൾക്ക് നമ്മൾ കാരണം ഒരു അവരുടെ ജീവിതം മാറിയല്ലോ, അതിൽ പരം സന്തോഷം എന്താ ഉള്ളത്. നിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്യണം, ഓരോ ആളുകളും ഷെയർ ചെയ്യണം. ഇതേപോലെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആരോരും ഇല്ലാണ്ട് ഇനി എന്ത് ചെയ്യും, കയറി കിടക്കാൻ ഒരു വീടൊന്നുമില്ല, അങ്ങനെ നിൽക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ടാവും. 50 വയസ്സിൻ്റെ മുകളിലോട്ടുള്ള എല്ലാവരും ഉപേക്ഷിച്ച് ഇപ്പോൾ അഗതി മന്ദിരത്തിൽ നിൽക്കുന്നവരും അങ്ങനെയുള്ളവർ വരെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളാണെങ്കിൽ പോലും ഇക്കാക്ക് ഒരു കൂട്ടായാൽ അവർക്ക് അവരുടേതായ ലോകത്ത് അങ്ങനെ ജീവിച്ച് പോവാം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ.